ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ വെള്ളരിക്ക വൈബ്സിന്റെ ഒരു ഫ്ലോപ്പി ഡേയിലേക്ക് സ്വാഗതം. ഫ്ലോപ്പി ഡേ എന്ന് പറയാൻ പല കാരണങ്ങളുണ്ട് കേട്ടോ. ഇത് മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിപ്പോൾ ആദ്യം നൂലപ്പം സ്റ്റൂ ഉണ്ടാക്കിയാലോ? പത്തിരിപ്പൊടി കൊണ്ട് നൂലപ്പം ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ? എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദാ കറക്റ്റ് മെഷർമെന്റ്സ് ഒക്കെ എടുത്ത് ഉപ്പും അരിപ്പൊടിയും അതിൽ നല്ല തെളിച്ച വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുത്ത് വെക്കാം. അത് കഴിഞ്ഞ് ഇനി ഇതാ നമുക്ക് സ്റ്റൂവിനുള്ള ബീഫ് വേവിക്കാൻ വെക്കാം. ബീഫും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ നൂലപ്പം ഉണ്ടാക്കാം. ഇഡ്ഡലി പാത്രം പ്രസന്റ്ലി not available ആയതുകൊണ്ട് നമുക്ക് ചിരട്ട പുട്ടിന്റെ പാത്രത്തിൽ നമുക്കിന്ന് നൂലപ്പം ഉണ്ടാക്കാൻ നോക്കാം. പക്ഷെ ഇതാ നമ്മുടെ സേവനായി നമ്മളെ പറ്റിച്ചു. പുതുതായിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ, പക്ഷെ അത് പിരിവെട്ടിയതായിരുന്നു. അങ്ങനെ നമ്മൾ നൂലപ്പം എന്നുള്ള ആ ഒരു സ്വപ്നമേ മറന്നിട്ട് പുട്ട് സ്റ്റൂ ആക്കാന്ന് വിചാരിച്ചു. ദാ ഉടനെ തന്നെ ചെമ്പാവ് പുട്ടുപൊടി എടുത്ത് കുഴച്ചതാ നമ്മൾ നല്ല വൃത്തിയായിട്ട് പുട്ടുണ്ടാക്കി. അങ്ങനെ നൂലപ്പം സ്റ്റൂവും എന്ന് പറഞ്ഞ കഥ ദാ ഇവിടെ പുട്ട് സ്റ്റൂ ആക്കി. അതിനിടയിൽ വീണ്ടും ട്വിസ്റ്റുകൾ സംഭവിച്ചു. ബീഫ് വേവിക്കാൻ വെച്ച വെള്ളം മൊത്തം ചാടി പുറത്തേക്ക് വന്നു പുട്ട് വേവിക്കാൻ വെച്ച് വന്ന സമയത്ത്. അങ്ങനെ നമ്മൾ അതിലെ വെള്ളം കുറച്ച് മാറ്റിയിട്ടാണ് വീണ്ടും വേവിക്കാൻ വെച്ചിരുന്നത്. അത് ദാ രണ്ട് പ്രാവശ്യം പുട്ട് വേവിച്ചപ്പോഴത്തേനും അത് കരിഞ്ഞു പിടിച്ചു. പിന്നെ അതിൽ വീണ്ടും വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഗ്രീൻ പീസ് ഇട്ടത്. കാരണം വീണ്ടും കരിഞ്ഞ മോശമല്ലേ. അതിനുശേഷം നമ്മുടെ സ്റ്റൂവിന് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുത്തു. പൊട്ടറ്റോയും ക്യാരറ്റും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ബീൻസും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് വിസിലടിച്ച് ഇറക്കി കഴിഞ്ഞ് നോക്കിയപ്പോൾ ദാ ഗ്രീൻ പീസ് ചെറുതായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്ത് കുക്കർ അടച്ചു വെച്ചു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ, കാരണം നേരത്തെ പറ്റിയ അബദ്ധം ഇനി പറ്റരുതല്ലോ. അങ്ങനെ നമ്മുടെ പകുതി വെന്ത ഒരു കുറ്റി പുട്ടുണ്ടായിരുന്നു. അത് ദാ എടുത്ത് വെച്ച് ഒന്നുകൂടെ ആവി കയറ്റി എടുത്തിട്ട് ദാ കുക്കറിന്റെ വിസിലിട്ട് അടച്ചു വെച്ചു. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ദാ നമ്മൾ തലേ ദിവസം വാങ്ങി വെച്ചിരുന്ന പച്ചക്കറിയായിരുന്നു കേട്ടത്. 5 റിയാലിന് കിട്ടിയ സാമ്പാർ കിറ്റായിരുന്നു. അത്യാവശ്യം കുറേ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എങ്ങനെ പോയാലും ഒരാഴ്ചത്തേക്കുള്ള, ഒരാഴ്ചയിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും പച്ചക്കറികളുണ്ടായിരുന്നത്. അതെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് മാറ്റി. അപ്പത്തേനും നമ്മുടെ കുക്കർ അവിടെ വിസിലടിക്കാൻ തുടങ്ങി കേട്ടോ. സാമ്പാർ കിറ്റ് അല്ലാതെ വേറെയും പച്ചക്കറികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് മാറ്റി വൃത്തിയാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റൂവിലേക്ക് തിരിഞ്ഞത്. അതിനുവേണ്ട സ്പൈസസും നട്ട്സും കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം ഇട്ട് താളിച്ച് നമ്മുടെ വേവിച്ച് വെച്ച പച്ചക്കറി ഇട്ട് തേങ്ങാപ്പാൽ റെഡിയാക്കാനുള്ള ടൈം ഇതിനിടയിൽ എനിക്ക് കിട്ടിയില്ല. സോ നമ്മൾ സാധാരണ കിട്ടുന്ന പാൽ തന്നെ ഉപയോഗിച്ച് സ്റ്റൂ ഉണ്ടാക്കി. പക്ഷെ കറി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നൂലപ്പം എന്നുള്ള കഥ മാറി നമ്മുടെ പുട്ടും സ്റ്റൂവും താഴെ റെഡി ആയി കഴിഞ്ഞു. ഇനി അടുത്ത flop.
ഇതിനിപ്പോ എന്താ പേര് ജാനുമ്മേ?
മമ്മൂക്ക ചോദിച്ച പോലെ ഇതിനിപ്പോൾ എന്ത് പേരിടണമെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ട് നിങ്ങൾ തന്നെ ഒരു പേരിട്ട് തന്നാൽ നന്നായിരുന്നു. കാരണം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ ഫ്രൈഡ് റൈസ് ആണോ ഗീ റൈസ് ആണോ ബിരിയാണി ആണോ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എവിടെയാണ് എനിക്ക് flop ആയെന്നും മനസ്സിലായില്ല. എന്തായാലും കണ്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. എന്തായാലും അരിയെല്ലാം കുതിർത്ത് വെച്ച് സ്പൈസസ് എല്ലാം താളിച്ച് ദാ അരിയൊക്കെ വേവിക്കാൻ പുറമെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു.
അതിന് പുറമെ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് ഫ്രൈ ആക്കി. കൂട്ടത്തിൽ ബീൻസും ക്യാരറ്റും ക്യാബേജും പിന്നെ 2 മുട്ടയും ചേർത്ത് ഫ്രൈ ആക്കിയെടുത്ത് അതിലേക്ക് ടൊമാറ്റോ സോസും സോയ സോസൊക്കെ ചേർത്ത് സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വേവിക്കാൻ വെച്ച അരി തുറന്നപ്പോൾ എനിക്ക് അബദ്ധം മനസ്സിലായി. അത്യാവശ്യമായിട്ട് നല്ലപോലെ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതാ നോക്ക്, ഈ പരുവത്തിൽ എനിക്ക് കിട്ടിയത്. പിന്നെ അവസാനം അതൊന്ന് പറ്റിച്ചെടുക്കാനൊക്കെ ഞാൻ നോക്കി. പക്ഷെ ടേസ്റ്റ് ഉണ്ടെന്നല്ലാണ്ട് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എനിക്ക് കിട്ടിയില്ല. പിന്നെ ബിരിയാണിയാണോ ഫ്രൈഡ് റൈസ് ആണോ ഗീ റൈസ് ആണോ മനസ്സിലായില്ല. തമ്പുരാൻ പറഞ്ഞ പോലെ രാവിലെയായി, ഉച്ചയായി, ഇതാ വൈകുന്നേരമായി. അടുത്ത ഉന്നം എഗ് പപ്സ് ആണ്. ഇതെന്താന്ന് നമുക്ക് നോക്കാം. 2 വലിയ സവാള എടുത്ത് ചെറുതായി അരിഞ്ഞ് മാറ്റിവെച്ചു. ശേഷം പച്ചമുളക് ചെറുതായി അരിഞ്ഞ് മാറ്റിവെച്ചു. കറിവേപ്പില, 3 മുട്ട, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, 2 പാക്കറ്റ് സോസ്, ടൊമാറ്റോ സോസ്, ഇത്രയൊക്കെ എടുത്ത് വെച്ചു. നമ്മുടെ സവാള അത്യാവശ്യം നല്ലതായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം പുഴുങ്ങി മാറ്റി വെച്ചിരുന്ന മുട്ട ഹാഫാക്കി ഓരോന്നോരോന്ന് എടുത്ത് വെച്ച് അങ്ങനെ നമ്മുടെ എഗ് പപ്സിനുള്ള കാര്യങ്ങൾ ഏകദേശം റെഡിയായി വന്നു കേട്ടോ. ഇത്രയായപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു പപ്സ് എന്തായാലും അടിപൊളിയായി കിട്ടുമെന്ന്. പക്ഷെ ട്വിസ്റ്റ് ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. എഗ് വാഷിനുള്ള എഗ്ഗൊക്കെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം പപ്പ് ഷീറ്റിലേക്ക് നമ്മൾ എഗ്ഗ് ഓരോന്നോരോന്ന് എടുത്ത് വെച്ച് ദാ പപ്സ് ഇവിടെ റെഡിയാക്കി ഓവനിലേക്ക് വെച്ചു. ബേക്ക് ചെയ്ത് വന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഇതിന് എഗ് പപ്സ് എന്ന് വിളിക്കോ പഫി എഗ് എന്ന് വിളിക്കോ, എന്തെങ്കിലും ഒരു പേര് വിളിക്കണല്ലോ. അതുകൊണ്ട് ഞാനൊരു പുതിയ പേരങ്ങിട്ടു, പഫി എഗ്. കൂട്ടത്തിൽ ലെമൺ ജ്യൂസും. ഇതായിരുന്നു ഇന്നത്തെ മഹാസംഭവം. ഇനി നിങ്ങൾ പറ, ഇത്രയും മനോഹരമായ ദിവസത്തെ എങ്ങനെ വിശേഷിപ്പിക്കണം?